ഹായ്, ഒന്നുകളുടെ സ്ഥാനത്തെ അക്കം ഏത്? ഈ പ്രവചനം നിങ്ങൾക്ക് എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞുവോ? ആ പ്രൊജക്റ്റിലെ തുടർ പ്രവർത്തനമായി തന്നതായിരുന്നു. Project എല്ലാവരും ചെയ്തില്ലേ? ഇല്ലെങ്കിൽ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അത് നോക്കി മനസ്സിലാക്കി നിങ്ങളുടെ സ്വന്തം ഭാഷയിൽ ആ Project ചെയ്യുക. എല്ലാ ഘട്ടങ്ങളും എന്തെല്ലാമാണെന്ന് മനസ്സിലാക്കി ചെയ്യുക. എന്നിട്ട് ഈ ചോദ്യങ്ങൾക്ക് ഉത്തരവും കണ്ടെത്തുക. സ്വയം ഉത്തരം കണ്ടെത്തിയതിന് ശേഷം ശരിയാണോ എന്ന് നോക്കാൻ വേണ്ടി മാത്രം ഈ video ബാക്കി കാണുക. ഒന്നാമത്തെ പ്രവർത്തനം, 2 കൃതി 24-ന്റെ ഒന്നുകളുടെ സ്ഥാനത്തെ അക്കം ഏത്? രണ്ടിന്റെ കൃതികൾ 2, 2 കൃതി 2, 2 കൃതി 3, 2 കൃതി 4 തുടങ്ങി അവയുടെ ഒന്നുകളുടെ സ്ഥാനത്തെ അക്കമോ? 2, 2 കൃതി 2 എന്നാൽ 4, 2 കൃതി 3 എന്നാൽ 4 2 8, 8, 2 കൃതി 4 8 2 16, ഒന്നുകളുടെ സ്ഥാനത്ത് 6. 2 കൃതി 5 എന്നാൽ 16 2 32 അല്ലെങ്കിൽ 6 2 12, ഒന്നുകളുടെ സ്ഥാനത്തെ അക്കം 2. അങ്ങനെ 2 4 8 6 എന്ന ക്രമത്തിലാണ് രണ്ടിന്റെ കൃതികൾ വരുന്നത് എന്ന് നാം കണ്ടു കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ 2 കൃതി 24-ന്റെ ഒന്നുകളുടെ സ്ഥാനത്തെ അക്കം ഏതാണ്? 4-ന്റെ ഗുണിതമാണ് 24. 4-ന്റെ ഗുണിതങ്ങളുടെ എല്ലാം ഒറ്റയുടെ സ്ഥാനത്ത് 2 കൃതി 4, 2 കൃതി 8, പിന്നെ 2 കൃതി 12, അങ്ങനെ 4-ന്റെ ഗുണിതങ്ങളുടെ എല്ലാം ഒന്നുകളുടെ സ്ഥാനത്ത് 6 വരിക. അപ്പോൾ 2 കൃതി 24-ന്റെയും ഒന്നുകളുടെ സ്ഥാനത്തെ അക്കം 6. 24 എന്ന കൃത്യങ്കത്തെ 4 കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം 0 വരിക. അങ്ങനെ വരുന്ന സംഖ്യകളുടെ എല്ലാം കൃതിയുടെ ഒന്നുകളുടെ സ്ഥാനത്തെ അക്കം 6. 1004 കൃതി 10-ന്റെ ഒന്നുകളുടെ സ്ഥാനത്തെ അക്കം ഏത്? ഇവിടെ 4 കൃതി 10-ന്റെ ഒന്നുകളുടെ സ്ഥാനത്തെ അക്കം ഏത് എന്ന് മാത്രം കണ്ടാൽ മതി എന്ന് നാം ആ Project ചെയ്തിട്ട് മനസ്സിലാക്കി. അപ്പോൾ 4-ന്റെ കൃതികൾ ഏതെല്ലാമാണ്? 4, 4 സ്ക്വയർ, 4 ക്യൂബ്, 4 കൃതി 4 തുടങ്ങിയവ. അവയുടെ ഒന്നുകളുടെ സ്ഥാനത്തെ അക്കം ഏത് ക്രമത്തിലാണ് വരുന്നത്? 4 6 4 6 എന്ന ക്രമത്തിൽ. കൃതി ഒറ്റ സംഖ്യയാണെങ്കിൽ അവസാനത്തെ അക്കം 4ഉം കൃതി ഇരട്ട സംഖ്യയാണെങ്കിൽ അവസാനത്തെ അക്കം 6ഉം ആയിരിക്കും. ഇവിടെ 10 ഒരു ഇരട്ട സംഖ്യയാണ്. അതുകൊണ്ട് 1004 കൃതി 10-ന്റെ ഒന്നുകളുടെ സ്ഥാനത്തെ അക്കം 6.
5 കൂട്ടണം 5 സ്ക്വയർ കൂട്ടണം 5 ക്യൂബ് കൂട്ടണം എക്സെട്ര കൂട്ടണം 5 കൃതി 10. ഇതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഏത്? ഒരു തുകയുടെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം നാം കാണുമ്പോൾ നാം ഒറ്റയുടെ സ്ഥാനത്തെ അക്കം മാത്രം കൂട്ടിയാൽ മതിയല്ലോ. അപ്പോൾ അഞ്ചിൻ്റെ ഏത് കൃതികളുടെയും ഒറ്റയുടെ സ്ഥാനത്ത് 5 തന്നെ എന്ന് നാം കണ്ടു കഴിഞ്ഞു. ഒന്നുകളുടെ സ്ഥാനത്തെ അക്കം 5 10 തവണ കൂട്ടിയതാണ്. അതിൻ്റെ ഒന്നുകളുടെ സ്ഥാനത്തെ അക്കം ഏതാണ് വരിക? അതായിരിക്കും ഈ തുകയുടെ ഒന്നുകളുടെ സ്ഥാനത്തെ അക്കം. 5 10 തവണ കൂട്ടിയാൽ 5 ഗുണിക്കണം 10 സമം 50. ഒന്നുകളുടെ സ്ഥാനത്ത് 0. ഒറ്റയുടെ സ്ഥാനത്തെ അക്കം സമം 0. ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഏത്? 6 കൃതി 6 6 തവണ കൂട്ടിയതിനെ 6 കൊണ്ട് ഹരിച്ചത്. 6 കൃതി 6 6 തവണ കൂട്ടുക എന്നാൽ 6 ഗുണിക്കണം 6 കൃതി 6 ഭാഗം 6 ഉണ്ട് ചോദ്യത്തിൽ. 6നെ 6 കൊണ്ട് ഹരിച്ചാൽ 1 എന്ന് കിട്ടും. 6 കൃതി 6ന്റെ ഒന്നുകളുടെ സ്ഥാനത്തെ അക്കം ഏത് എന്നായി ഇപ്പോൾ ചോദ്യം. 6ന്റെ ഏത് കൃതിയുടെയും ഒന്നുകളുടെ സ്ഥാനത്തെ അക്കം 6. ഉത്തരം 6. ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഏത്? 9 കൂട്ടണം 9 സ്ക്വയർ കൂട്ടണം 9 ക്യൂബ് കൂട്ടണം 9 കൃതി 4 കൂട്ടണം എക്സെട്ര കൂട്ടണം 9 കൃതി 99. 9ന്റെ കൃതികളുടെ അവസാനത്തെ അക്കം ഏത് ക്രമത്തിലാണ് വരുന്നത്? 9 1 9 1 എന്ന ക്രമത്തിൽ. 9ന്റെ 9, 9 കൃതി 2ന്റെ 1, 9 കൃതി 3ന്റെ 9, 9 കൃതി 4ന്റെ 1 ആയി വരും അവസാനത്തെ അക്കം. ഇനി സംഖ്യകൾ തമ്മിലൊന്ന് കൂട്ടി നോക്കൂ. രണ്ടെണ്ണം എടുത്തൊന്ന് കൂട്ടി നോക്കൂ. 9 കൂട്ടണം 9 കൃതി 2ന്റെ ഒന്നുകളുടെ സ്ഥാനത്തെ അക്കം 9 1 10 0. അടുത്ത സംഖ്യയും കൂടി കൂട്ടിയാലോ? അവസാനത്തെ അക്കം 9. 10 9 19, അവസാനത്തെ അക്കം 9. അല്ലെങ്കിൽ 0 9 9, അവസാനത്തെ അക്കം 9. അതായത് ഇവിടെ 9 കൃതി 99 അവസാനം. കൃത്യങ്കം 99 ഒറ്റ സംഖ്യ. അതിനാൽ ഈ തുകയുടെ ഒന്നുകളുടെ സ്ഥാനത്തെ അക്കം 9. എല്ലാ ചോദ്യത്തിനും ഉത്തരം കിട്ടിയോ? Good. Thank you. Bye.